ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ Apple iPhone ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധവും തമ്മിലുള്ള ബന്ധം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇപ്പോൾ അടുത്തിടെ നമ്മൾ വാർത്തകളിലൊരു അപ്ഡേറ്റ് കാണുന്നുണ്ട്. അതായത് ആഫ്രിക്കൻ രാജ്യമായ കോംഗോയുടെ കിഴക്കൻ ഭാഗത്ത് ഭയങ്കര ഒരു യുദ്ധം പുറപ്പെട്ടു. അപ്പോൾ വളരെ വലിയൊരു യുദ്ധമാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കോംഗോ അവിടുത്തെ ധാതുക്കളുടെ റിച്ച്നെസ് കൊണ്ട് വളരെ ഫേമസ് ആണ്, വളരെയധികം മിനറൽ റിച്ചാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ M23 എന്ന് പേരുള്ള ഒരു റിബൽ ഗ്രൂപ്പ് കോംഗോയിലെ ഒരു പ്രധാന നഗരമായ ഗോമ പിടിച്ചെടുത്തേക്കുവാണ്. അപ്പോൾ ധാരാളം വ്യക്തികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കോംഗോയുടെ സൈന്യത്തിന് അധികാരം നഷ്ടമായേക്കുവാണ്. അപ്പോൾ ഈ റിബൽ ഗ്രൂപ്പ് ഈ നഗരം പിടിച്ചെടുത്തു. ആയിരക്കണക്കിന് ജനങ്ങൾ വീടൊക്കെ ഉപേക്ഷിച്ച് പലായനം ചെയ്യുവാണ്. അപ്പോൾ അങ്ങ് അകലെ 1000 കിലോമീറ്റർ കണക്കിന് കിലോമീറ്റർ അകലെ ഈ ഒരു കോൺഫ്ലിക്റ്റും അവിടുത്തെ ഇപ്പോൾ നടന്നൊരു കോൺഫ്ലിക്റ്റും നമ്മുടെ ആപ്പിൾ iPhone ഉം തമ്മിലുള്ള ബന്ധം എന്താണ്? അപ്പോൾ ആ ടോപ്പിക്കാണ് നമ്മളൊന്ന് വിശദമായി ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആപ്പിളിൻ്റെ iPhone നോക്കുവാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പലരും ഉപയോഗിക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു ബ്രാൻഡാണ് ആപ്പിൾ. ലോകത്തെ ഏറ്റവും നല്ല ബ്രാൻഡുകളിലൊന്നാണ്. നല്ല ക്വാളിറ്റിയാണ്, പല ഫീച്ചേഴ്സുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഇപ്പോൾ ലാപ്ടോപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ആയിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ മാനുഫാക്ചറിങ്ങിന് ധാരാളം മിനറൽസ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ നമ്മൾ സപ്ലൈ ചെയിൻ എന്നൊരു കൺസെപ്റ്റ് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉപകരണം, ഉദാഹരണം ഒരു ലാപ്ടോപ്പോ ഒരു ആപ്പിളിൻ്റെ മൊബൈലോ ഒക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ചിലപ്പോൾ മൊബൈൽ ഉണ്ടാക്കുന്നത് ഒരു അമേരിക്കൻ കമ്പനി ആയിരിക്കാം, ചിലപ്പോൾ അത് ഉണ്ടാക്കുന്നത് ചൈനയെ വെച്ചായിരിക്കാം, അത് അസംബിൾ ചെയ്യുന്ന ചൈനയെ വെച്ചായിരിക്കാം. ഇനി ആ മൊബൈലിൻ്റെ ലാപ്ടോപ്പും അതുപോലെ തന്നെ അതിൻ്റെ ചാർജറും അങ്ങനെയുള്ള പല സംഭവങ്ങളും ചിപ്പും ഒക്കെ ഉണ്ടാക്കുന്നത് യൂറോപ്പിലും ജപ്പാനിലൊക്കെ ആയിരിക്കാം. ഇനി ഈ മൊബൈലിൻ്റെ ചിപ്പും ബാറ്ററിയും ബോഡിയും ഒക്കെ ഉണ്ടാക്കണ ഈ പല മിനറൽസും വരുന്നത് ആഫ്രിക്കയിൽ നിന്നും ലാറ്റിൻ അമേരിക്കയിൽ നിന്നൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ചിലപ്പോൾ അതൊരു മൊബൈലായിക്കോട്ടെ ഒരു ലാപ്ടോപ്പ് ആയിക്കോട്ടെ, അതിൻ്റെ നിർമ്മാണം അത് ഏകദേശം ഒരു എന്താ പറയണേ ധാരാളം രാജ്യങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അതിനെയാണ് നമ്മൾ ഗ്ലോബൽ സപ്ലൈ ചെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല മൊബൈൽ ഫോണുകൾ, അതുപോലെ ഇലക്ട്രിക് വെഹിക്കിളുകൾ, ഇങ്ങനെയുള്ള പല വസ്തുക്കളും ഉണ്ടാക്കാൻ നമുക്ക് വളരെയധികം മിനറലുകൾ ആവശ്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റ് ഓഫ് മിനറൽസാണ് 3TG എന്ന് നമ്മൾ ചുരുക്കി വിളിക്കുന്നത്. അതായത് 3 Tയും ഒരു Gയും. അപ്പോൾ ഏതെല്ലാമാണ് മിനറൽസ്, എന്തെല്ലാമാണ് അതിൻ്റെ ഉപകാരങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന് ടങ്സ്റ്റൺ. ഇപ്പോൾ ടങ്സ്റ്റൺ നമ്മുടെ ഈ വാഹനങ്ങളുടെ നിർമ്മാണത്തിന്, അതുപോലെ വലിയ വലിയ മെഷീൻ ടൂൾസ് ഉണ്ട്, കട്ടിംഗ് ടൂൾസ്, അതിൻ്റെ എല്ലാം നിർമ്മാണത്തിൽ ടങ്സ്റ്റൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വേറൊന്നാണ് ടിന്ന്. നമ്മുടെ പല ഓട്ടോമൊബൈൽ പാർട്സും ഉണ്ടാക്കാൻ ടിന്ന് വേണം.
വേറൊന്നാണ് ടാൻ്റലം. നമ്മുടെ ബാറ്ററികളിലെ അല്ലെങ്കിൽ നമ്മുടെ ഇലക്ട്രിക്കൽ വസ്തുക്കളിലെ കപ്പാസിറ്റർ, ചാർജ് സ്റ്റോർ ചെയ്യുന്ന കപ്പാസിറ്റർ ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ, അതുപോലെ ഈവൻ ജെറ്റ് എൻജിൻ ഇതുവരെ ഉണ്ടാക്കാൻ ടാൻ്റലം വളരെ ആവശ്യമാണ്. പിന്നൊന്ന് ഗോൾഡ്. സ്വർണത്തിൻ്റെ ഉപയോഗം നമുക്കറിയാം. അതൊരു ആഭരണം എന്നതിലുപരി പല ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ എക്യുപ്മെൻറ്റ്സിലും സ്വർണം ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സ്വർണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇത് കൂടാതെയും പല മിനറലുകളുണ്ട്. ഉദാഹരണം കോൾട്ടാൻ എന്ന് പറയും. അത് ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോണുകളുടെ ലാപ്ടോപ്പിൻ്റെയൊക്കെ നിർമ്മാണത്തിലാണ്. അങ്ങനെ ധാരാളം മിനറലുകൾ നമ്മുടെ ലൈഫിൽ നിന്ന് ഉപയോഗിക്കുന്ന പല വസ്തുക്കളും, ഇപ്പോൾ മൊബൈൽ ഫോൺ ആവട്ടെ, ലാപ്ടോപ്പ് ആവട്ടെ, ഇലക്ട്രിക് വെഹിക്കിൾ ആവട്ടെ, സ്പീക്കർ ആവട്ടെ, അങ്ങനെ പല പല വസ്തുക്കൾ ഉപയോഗിക്കാൻ ഇങ്ങനത്തെ മിനറൽസ് വേണം. ഇനി നമ്മൾ ലോകത്ത് ഇതിൻ്റെയൊക്കെ സപ്ലൈ ചെയിൻ നോക്കുവാണെങ്കിൽ പല മൊബൈൽ ഫോണുകൾ അല്ലെങ്കിൽ പല ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന കമ്പനികൾ ഒന്നല്ലെങ്കിൽ ജപ്പാനിൽ നിന്നോ തായ്വാനിൽ നിന്നോ ചൈനയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ യൂറോപ്പിൽ നിന്നൊക്കെയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ടെക്നോളജിയൊക്കെ ഉണ്ടാക്കുന്ന ഇവരാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ റോ മെറ്റീരിയൽ പലപ്പോഴും വരുന്നത് ഈ രാജ്യങ്ങളിൽ നിന്നല്ല. ഇതിൻ്റെ റോ മെറ്റീരിയൽ വരുന്നത് മിക്കതും ആഫ്രിക്കയിൽ കൂടിയാണ്. അപ്പോൾ ആഫ്രിക്ക തന്നെ നോക്കുക, ആഫ്രിക്ക വളരെ വലിയൊരു ഭൂഖണ്ഡമാണ്. അപ്പോൾ ആഫ്രിക്കയുടെ നടുക്കായിട്ട് ഒരു വലിയൊരു റീജിയനുണ്ട്. അതിനെയാണ് ഗ്രേറ്റ് ലേക്സ് റീജിയൻ എന്ന് പറയുന്നത്. അത് അവിടെ ധാരാളം ലേക്കുകളുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ പല രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം കോംഗോ എന്നൊരു വലിയ രാജ്യമുണ്ട്, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോ. അതുപോലെ റുവാണ്ടയുണ്ട്, ബുറൂണ്ടി ഉണ്ട്, ഉഗാണ്ടയുണ്ട്. അങ്ങനെ കുറേ രാജ്യങ്ങൾ ഈ ഗ്രേറ്റ് ലേക്സ് റീജിയൻ്റെ അവിടെയുണ്ട്. ഇനി ഗ്രേറ്റ് ലേക്സ് റീജിയൻ്റെ ഒരു പ്രത്യേകത, ഈ രാജ്യങ്ങളിൽ ധാരാളം മിനറൽസ് ഉണ്ട്. അത് സ്വർണ്ണം ആവട്ടെ, വെള്ളി ആവട്ടെ, കോപ്പർ ആവട്ടെ, കൊബാൾട്ട് ആവട്ടെ, ടങ്സ്റ്റൺ ആവട്ടെ, ഇതെല്ലാം കൊണ്ട് സമ്പന്നമാണ് ഈ രാജ്യങ്ങൾ. നമ്മളിനി ഈ രാജ്യങ്ങളുടെ ഒരു ഭൂമിശാസ്ത്രം നോക്കുവാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് മൂന്നാല് ലേക്കുകളുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ ഭയങ്കര കൊടും കാടുകളാണ്, നമ്മുടെ മഴക്കാടുകളെന്ന് പറയും. ട്രോപ്പിക്കൽ ഏരിയയിലാണ്, വളരെ തിക്കായ ഫോറസ്റ്റാണ്. കാരണം ഞാനിത് പറയാൻ കാരണം ഇതിൻ്റെ സൈസ് വളരെ വലുതാണ്. ഈ കോംഗോ എന്ന് പറഞ്ഞ രാജ്യം തന്നെ എടുത്താൽ അതിൽ യൂറോപ്പിൻ്റെ അത്രത്തോളം സൈസുണ്ട്. അപ്പോൾ വളരെ വലിയൊരു റീജിയനാണത്. കുറേ ഏരിയയിലേക്ക് മനുഷ്യർ അങ്ങനെ ആക്റ്റീവായിട്ട് ഇപ്പോഴും പോകാറില്ല, കൊടും കാടുകളാണ്. അപ്പോൾ അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് കോംഗോ. കാരണം ലോകത്തെ പല മിനറൽസും വരുന്നത് കോംഗോ എന്നാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ 3T, ടാൻ്റലം, ടിൻ, ടങ്സ്റ്റൺ, gold, coltan, ഇതെല്ലാം കൊണ്ട് അതിസമ്പന്നമാണ് കോംഗോ. ഇനി കോംഗോയുടെ ചരിത്രം നോക്കുവാണെങ്കിലോ ഇത്രയേറെ ദൗർഭാഗ്യമുള്ള രാജ്യം വേറെ ഉണ്ടായിട്ടില്ല. അപ്പോൾ 1800-800കളുടെ അവസാനം ബെൽജിയംകാരാണ് കോംഗോ കീഴടക്കിയത്. അപ്പോൾ അന്നത്തെ യൂറോപ്യൻ കോളനി വൽക്കരണത്തിൽ ഏറ്റവും ക്രൂരന്മാരാണ് ബെൽജിയംകാർ. കാരണം അവരുടെ ഭരണത്തിൽ ഏകദേശം കോടിക്കണക്കിന് കോങ്കോക്കാർ കൊല്ലപ്പെടും. അത്ര ഭീകരമായ ഭരണമാണ്.
ഏകദേശം 1960 വരെ അവിടെ ബെൽജിയംകാരാണ് ഭരിച്ചത്. അതിഭീകര ഭരണമാണ്. പിന്നീട് നമ്മൾ കോംഗോ നോക്കുകയാണെങ്കിൽ 2000 വരെ കോംഗോയിലെ ഏകാധിപത്യമായിരുന്നു. മൊബുട്ടു എന്ന് പറഞ്ഞൊരു ഭരണാധികാരിയാണ് ഭരിച്ചത്. ഒരു പക്ക ഏകാധിപതിയാണ്. ഭയങ്കര അടിച്ചമർത്തലായിരുന്നു, ഭയങ്കര അഴിമതിയായിരുന്നു. അപ്പോൾ വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ കോപ്പർ എക്സ്പോർട്ടർ, കൊബാൾട്ട് എക്സ്പോർട്ടറൊക്കെ കോംഗോ ആണെങ്കിലും കോംഗോ അതീവ ദരിദ്ര രാജ്യമായിട്ട് തുടരുവാണ്. അപ്പോൾ അതിനുശേഷം നോക്കുവാണെങ്കിൽ കഴിഞ്ഞ 20 കൊല്ലം കൊണ്ടും കോംഗോയിൽ കാര്യമായിട്ട് മെച്ചപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ പല ടൈപ്പ് സ്റ്റേറ്റ്സിനെ പറയും. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ അമേരിക്ക, ചൈന പോലുള്ള സ്റ്റേറ്റ്സ്. അത്ര ശക്തിയില്ലാത്ത സ്റ്റേറ്റ്സ് ഉണ്ട്, അതിനെയാണ് വീക്ക് സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ ഫ്രജൈൽ സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പരാജയപ്പെട്ട സ്റ്റേറ്റ്സ് ഉണ്ട്, ഉദാഹരണം അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ അതുപോലത്തെ ഒരു രാജ്യമാണ് കോംഗോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ കോംഗോയെ പരാജയപ്പെട്ട സ്റ്റേറ്റ് എന്ന് പറയുന്നത്? കാരണം പല കാരണങ്ങളുണ്ട്. ഒന്ന്, കോംഗോയിൽ ഒരു ഗവൺമെൻറ് ഉണ്ടെങ്കിലും ഗവൺമെൻറ്റിന് വേണ്ട വിധം ശക്തിയില്ല. കോംഗോ വളരെ വലിയ രാജ്യമാണ്. അപ്പോൾ ഈസ്റ്റേൺ കോംഗോ എന്ന് പറഞ്ഞ ഭാഗമുണ്ട്, നിങ്ങൾക്ക് കോംഗോയുടെ മാപ്പിൽ കാണാം. അവിടെ കൊടുങ്കാടുകളൊക്കെയാണ്. ഇവിടെ ഒന്നും ഗവൺമെൻറ്റിന് ഒട്ടും തന്നെ കൺട്രോളില്ല. ഏകദേശം നൂറുകണക്കിന് റിബൽ ഗ്രൂപ്പുകളവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, നൂറുകണക്കിന് റിബൽ ഗ്രൂപ്പുകളവിടെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. കോംഗോയിലും ഈ റുവാണ്ടയിലും ഒക്കെ വംശീയ പ്രശ്നങ്ങളുണ്ട്. അവിടെ പല വംശീയ ഗ്രൂപ്പുകളുണ്ട്. അവിടെ ഇപ്പോൾ ഹുട്ടു, ടുട്സി എന്നൊക്കെ പറയും. ഈ ഗോത്രങ്ങൾ തമ്മിൽ നൂറുകണക്കിന് കൊല്ലങ്ങളായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളിലൊക്കെ ഭയങ്കര ആഭ്യന്തര കലാപങ്ങളുണ്ട്. ഇപ്പോൾ കോംഗോയിൽ തന്നെ ധാരാളം യുദ്ധങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല സംസ്ഥാനങ്ങളിലും. ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ അപ്പോൾ ഒന്ന്, ഗവൺമെൻറ് ശക്തമല്ല, അവിടെ പല റിബൽ ഗ്രൂപ്പുകളാണ് നിയന്ത്രിക്കുന്നത് കോംഗോയുടെ പല ഭാഗങ്ങൾ. ഒന്ന്, വളരെ അഴിമതിയാണ്. ഒരു ഭാഗത്ത് ഏറ്റവും കൂടുതൽ മിനറൽ വെൽത്തുള്ള രാജ്യമാണ് കോംഗോ. എന്നാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദരിദ്ര രാജ്യമാണ് കോംഗോ. അവിടെ പല സ്ഥലത്തും മര്യാദയ്ക്ക് റോഡില്ല, വൈദ്യുതിയില്ല, ചികിത്സയില്ല, ജനങ്ങൾ വളരെ ദാരിദ്ര്യത്തിലും പിന്നോക്കാവസ്ഥയിലുമാണ്. അപ്പോൾ അങ്ങനത്തെ വളരെ പ്രശ്നങ്ങളുണ്ട്. ഇനി ഗ്രേറ്റ് ലേക്സ് റീജിയണിലാകെ വംശീയ പ്രശ്നങ്ങൾ ഭയങ്കരമാണ്. ഇവിടെ പല വംശീയ ഗ്രൂപ്പുകൾക്ക് അവരുടെ സ്വന്തമായ സായുധ സൈന്യങ്ങളുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ എതിർ വംശത്തിലെ ആൾക്കാരെ കൊന്നുകളയും, ഭയങ്കര കൂട്ടക്കൊലയൊക്കെ ചെയ്യും, ഭയങ്കര സെക്ഷൽ വയലൻസ് ഒക്കെ നടത്തും. അങ്ങനെ വളരെ ഭീകരമായ യുദ്ധങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ഈ കോംഗോ. ഇനി കോംഗോയുടെ ഭാഗത്ത് ഇപ്പോൾ 2000-ലൊക്കെ ഭയങ്കര യുദ്ധമൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മളൊരിക്കലും അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്ന യുദ്ധങ്ങളല്ല അവിടെ. ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീനിലെ പ്രശ്നമാവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ റഷ്യ ഉക്രൈൻ പ്രശ്നമാവട്ടെ, ഇതെല്ലാം വളരെയധികം മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആഫ്രിക്കയിലെ പല കോൺഫ്ലിക്റ്റും അങ്ങനെ ചർച്ച ചെയ്യാറില്ല. അങ്ങനെ ഒരു 10-30 കൊല്ലം മുമ്പ് കോംഗോയിലൊരു വലിയ യുദ്ധം ഉണ്ടായിരുന്നു. ചില കണക്കുകൾ പറയുന്നത് ഏകദേശം 50 ലക്ഷത്തോളം മനുഷ്യർ യുദ്ധവും അതിൻ്റെ പട്ടിണിയും രോഗങ്ങളും കാരണം മരിച്ചു എന്നാണ്. പക്ഷെ നമ്മുടെ ആൾക്കാരങ്ങനെ വളരെയധികം വളരെ കുറച്ച് മാത്രം ഡിസ്കസ് ചെയ്തൊരു കോൺഫ്ലിക്റ്റാണ് കോംഗോ. കോംഗോയിൽ ഇപ്പോഴും കോൺഫ്ലിക്റ്റ് ഉണ്ട്. അവിടെ ഇപ്പോഴും ഗവൺമെൻറ്റിന് ശക്തിയില്ല, ഭയങ്കര അഴിമതിയാണ്, നൂറുകണക്കിന് റിബൽ ഗ്രൂപ്പുകൾ പല ഏരിയകൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഒരു ചൊല്ല് പറയും, ഈ കോംഗോയുടെ അവസ്ഥ എന്ന് വെച്ചാൽ ശരിക്കും നാഥനില്ല കളരി പോലെയാണ്.
പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു, കോംഗോ മിനറൽ റിച്ചാണ്. അപ്പോൾ കോംഗോയുടെ ഈസ്റ്റേൺ ഭാഗത്ത് നമ്മുടെ കാടുകളൊക്കെ ഉള്ള സ്ഥലം വളരെ സമ്പന്നമാണ്, ധാതുക്കളാൽ സമ്പന്നമാണ്. സ്വർണം, വെള്ളി, വജ്രങ്ങൾ, ടിൻ, ടാൻ്റലം, കോബാൾട്ട്, കോപ്പർ, ടങ്സ്റ്റൺ, ലോകത്തെ എല്ലാ മിനറലുകളും തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ സമാധാനം വെക്കാനായിട്ട് UN സൈന്യത്തെ അയച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് മൊനുസ്ക. അപ്പോൾ അവിടെ UNൻ്റെ ഒരു സൈന്യമുണ്ട്, എങ്കിലും കാര്യമായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാറില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് കോംഗോയിൽ ഗവൺമെൻറ്റിൻ്റെ ശക്തി വളരെ കുറവാണ്, വളരെ അഴിമതിയൊക്കെ ഉണ്ട്, വളരെ വീക്കാണ്. അപ്പോൾ കോംഗോയുടെ കിഴക്കൻ പ്രദേശം നിയന്ത്രിക്കുന്ന പല റിബൽ ഗ്രൂപ്പുകളാണ്. അങ്ങനത്തെ ഒരു പ്രധാനപ്പെട്ട റിബൽ ഗ്രൂപ്പാണ് M23. ഇനിയാണ് നമ്മളിവിടുത്തെ രാഷ്ട്രീയം മനസ്സിലാക്കേണ്ടത്. കോംഗോ വളരെ ദരിദ്ര രാജ്യമാണ്, ശക്തി കുറഞ്ഞ രാജ്യമാണ്. പല വിദേശ ശക്തികളും കോംഗോയുടെ പ്രശ്നം മുതലാക്കുവാണ്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്കൻ ബേസ്ഡ് പല കമ്പനികളും, അല്ലെങ്കിൽ ചൈന ബേസ്ഡ് പല കമ്പനികൾ, റഷ്യൻ ഒറിജിനുള്ള പല കമ്പനികൾ, അല്ലെങ്കിൽ UAE ബേസ്ഡുള്ള പല കമ്പനികൾ, ഇവരൊക്കെ കോംഗോയിലെ മിനറൽസ് വ്യക്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിപ്പോൾ കോപ്പർ ആവട്ടെ, കൊബാൾട്ട് ആവട്ടെ, ഗോൾഡ് ആവട്ടെ. നമ്മൾ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ നമ്മൾ സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തെ പറ്റിയും കേരളത്തിലെ സ്വർണ്ണക്കടത്തിനെ പറ്റിയും പറഞ്ഞു. അപ്പോൾ അതുപോലത്തെ ഒരു റിലേഷനാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അമേരിക്ക, റഷ്യ, ഫ്രാൻസ്, UAE അങ്ങനെ പല രാജ്യങ്ങൾ കോംഗോയിലെ മിനറൽസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് എടുക്കുന്നത്? അവർ നേരിട്ട് വന്നല്ല, കോംഗോയുടെ അയൽ രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ റുവാണ്ട, ഉഗാണ്ട, ഇവർ രണ്ടുപേരും കോംഗോയുടെ ബോർഡറിലാണ്, നിങ്ങൾക്ക് കാണാം. ഈ കോംഗോയിലുള്ള ഒരു റിബൽ ഗ്രൂപ്പാണ്, ഒരു എത്നിക് ഗ്രൂപ്പാണ്, ഒരു വംശീയ ഗ്രൂപ്പാണ് ബന്യാമുലങ്കി എന്ന് പറയും. അപ്പോൾ അവർ ടുട്സി എന്ന് പറഞ്ഞൊരു എത്നിക് ഗ്രൂപ്പിൽ പെട്ടതാണ്. അപ്പോൾ മനസ്സിലാക്കുക, ടുട്സി ബന്യാമുലങ്കി എന്ന് പറഞ്ഞൊരു വംശീയ ഗ്രൂപ്പാണ് കോംഗോയുടെ കിഴക്കുള്ളത്. അപ്പോൾ റുവാണ്ട ഭരിക്കുന്നത് ടുട്സികളാണ് ഇപ്പോഴും. റുവാണ്ടയുടെ നിയന്ത്രണം ടുട്സി എന്ന് പറഞ്ഞ ഗ്രൂപ്പുകളുടെ കയ്യിലാണ്. റുവാണ്ട അത്യാവശ്യം സ്ട്രോങ് സ്റ്റേറ്റാണ്, ശക്തമായൊരു സൈന്യമുണ്ട്, ശക്തനായൊരു നേതാവുണ്ട്. റുവാണ്ടയുടെ സപ്പോർട്ടോടുകൂടിയാണ് കോംഗോയിലെ റിബൽ ഗ്രൂപ്പുകൾ വർക്ക് ചെയ്യുന്നത്, പ്രത്യേകിച്ച് M23 എന്ന് പറഞ്ഞ റിബൽ ഗ്രൂപ്പ്. അപ്പോൾ റുവാണ്ടൻ സൈന്യം അവർക്ക് വേണ്ട പരിശീലനം കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട ലോജിസ്റ്റിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റുവാണ്ടയും ഉഗാണ്ടയൊക്കെയാണ് കോംഗോയിലെ പല റിബൽ ഗ്രൂപ്പുകളെയും സഹായിക്കുന്നത്. അപ്പോൾ അവർ സാമ്പത്തികമായിട്ട്, സൈനികപരമായിട്ട്, ആയുധപരമായിട്ടെല്ലാം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോംഗോയിലെ റിബൽ ഗ്രൂപ്പുകൾ ധാരാളം റീജിയൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇവിടെയെല്ലാം പല ധാതുക്കളുടെ മൈനുകളുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഗോൾഡാവാം, ചിലപ്പോൾ കോൾട്ടാനാവാം. അങ്ങനത്തെ നൂറുകണക്കിന് മൈനുകൾ ആരുടെ കയ്യിലാണ്? ഈ റിബൽ ഗ്രൂപ്പുകളുടെ കയ്യിലാണ്. അപ്പോൾ അവിടെ നിന്ന് കുഴിച്ചെടുക്കുന്ന റിസോഴ്സ് അവരെന്ത് ചെയ്യും? എക്സ്പോർട്ട് ചെയ്യും. അപ്പോൾ കോംഗോയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന പല മിനറൽസും കോങ്കോയ്ക്കല്ല അതിൻ്റെ ഗുണം വരുന്നത്, ഇത് റുവാണ്ടയിലേക്കും ഉഗാണ്ടയിലേക്കും എക്സ്പോർട്ടാവും. അവിടെ നിന്ന് അത് സർട്ടിഫിക്കറ്റ് മാറ്റി യൂറോപ്പിലേക്കും ദുബായിലോട്ടൊക്കെ എക്സ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളും ചൈനയും റഷ്യയും അതുപോലെ ഈവൻ UAE വരെ കോംഗോയിന് ഒരു രീതി കൊള്ളയടിക്കുന്നുണ്ട്. ഈ കൊള്ളയടിക്കാൻ സഹായിക്കുന്ന ആരാണ്? ലോക്കൽ ആഫ്രിക്കൻ രാജ്യങ്ങളായ റുവാണ്ടയും ഉഗാണ്ടയൊക്കെയാണ്.
അങ്ങനെ കോംഗോയുടെ കിഴക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര അരാജകത്വമാണ്. ഈ റിബൽ ഗ്രൂപ്പ് ഭയങ്കര ക്രൂരന്മാരാണ്, ഭയങ്കര കൊള്ളയും കൊലയും ബലാത്സംഗമൊക്കെ ചെയ്യുന്നൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അവിടുത്തെ പല കോൾട്ടാൻ മൈനുകളുടെയും റവന്യൂ ഈ M23 എന്ന് പറഞ്ഞ റിബൽ ഗ്രൂപ്പിൻ്റെ കയ്യിലാണ്. അങ്ങനെ അവിടുത്തെ മിനറൽസ് അവിടുത്തെ റിബൽ ഗ്രൂപ്പുകളാണ് സഹായിക്കുന്നത്. ആ റിബൽ ഗ്രൂപ്പുകൾക്ക് പൈസ കിട്ടുന്നതിനാൽ അവർ ആ യുദ്ധം തുടരുവാണ്. അതിനാണ് കോൺഫ്ലിക്റ്റ് മിനറൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോംഗോയിൽ നിന്ന് ഉത്ഭവിക്കുന്ന കോപ്പറും കൊബാൾട്ടും ഗോൾഡും ടങ്സ്റ്റണും എല്ലാം ലോകത്തെ പല കമ്പനികളുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണം നമ്മുടെ ആപ്പിള്, ടെസ്ല, അങ്ങനെ പല പല കമ്പനികളും പല റിപ്പോർട്ടുകളും ഇത് പറയുന്നുണ്ട്. ഇതെല്ലാം ചെല്ലുന്ന അവസാനം ഇവരുടെ സപ്ലൈ ചെയിനിലേക്കാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് അവർക്ക് ചീപ്പായ മിനറൽസ് കിട്ടുവാണ്. അപ്പോൾ ഇതിൻ്റെ പൈസ മൊത്തം പോകുന്ന ആർക്കാണ്? ഈ M23 അടക്കമുള്ള റിബൽ ഗ്രൂപ്പുകൾക്കാണ്. ഇനി ഇവിടുത്തെ ഖനനം നടക്കുമ്പോൾ ഇത് മനസ്സിലാക്കുക, ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആൾക്കാർ അടിമകളെ പോലെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലേവ്സിനെ പോലെയാണ് പണിയെടുക്കുന്നത്. അതിൽ ബാലവേല അടക്കം വളരെ വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ ഭയങ്കര ദുരിതമാണ്. അപ്പോൾ അടുത്തിടെ കഴിഞ്ഞ മാസം നമ്മുടെ കോംഗോയിലെ ഗവൺമെൻറ് ആപ്പിൾ എന്ന് പറഞ്ഞ കമ്പനിക്കെതിരെ കേസ് കൊടുത്തിരുന്നു. കാര്യം ആപ്പിൾ ഉപയോഗിക്കുന്ന പല മിനറൽസും കൊബാൾട്ടും കോപ്പറും എല്ലാം വരുന്നത് കോംഗോയിൽ നിന്നാണ്. ഇത് കുഴിച്ചെടുക്കുന്നവരാണ്? കോംഗോ ഗവൺമെൻറ് അല്ല, കോംഗോയിലെ റിബലുകളാണ്. അപ്പോൾ ഗവൺമെൻറ്റിന് അതിൽ വരുമാനം കിട്ടുന്നുണ്ടോ? ഇല്ല. ടാക്സ് കിട്ടുന്നുണ്ടോ? ഇല്ല. ഇതെല്ലാം അവർ അടിച്ചുകൊണ്ട് പോവുകയാണ്, ഈ റിബൽ ഗ്രൂപ്പുകൾ അടിച്ചുകൊണ്ട് പോവുകയാണ്. അതിൻ്റെ ഗുണം കിട്ടുന്നവർക്കാണ്? റുവാണ്ട, ഉഗാണ്ട മുതലായ രാജ്യങ്ങൾക്കും പിന്നീട് അമേരിക്ക, ചൈന, റഷ്യ മുതലായ രാജ്യങ്ങൾക്കൊക്കെയാണ്. അങ്ങനത്തെ വലിയൊരു മിനറൽ മോഷണ സപ്ലൈ ചെയിനുണ്ട്. അപ്പോൾ അതിൻ്റെ ദോഷം മൊത്തം ആർക്കാണ്? കോങ്കോക്കാർക്കാണ്. ഇനി കോംഗോയിലെ അവസ്ഥ നോക്കുവാണെങ്കിൽ അവിടുത്തെ അവസ്ഥ കൊണ്ടാണ് ഇങ്ങനത്തെ അഴിമതി നടക്കുന്നത്. കാരണം അവിടുത്തെ സൈന്യത്തിൽ ഭയങ്കര അഴിമതിയുണ്ട്, രാഷ്ട്രീയക്കാർക്കിടെ അഴിമതിയുണ്ട്, ബിസിനസ്സുകാർക്കിടെ അഴിമതിയുണ്ട്, അവിടുത്തെ റിബൽ ഗ്രൂപ്പുകൾക്കിടെ അഴിമതിയുണ്ട്. ഇവരെല്ലാം കൂടെ ഒരു നെറ്റ്വർക്ക് ആക്ട് ചെയ്തൊരു മാഫിയ പോലെയാണ് മിനറൽസ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതെല്ലാം സാധാരണക്കാരായ കോങ്കോക്കാരാണ്. ഇവിടെ ലക്ഷക്കണക്കിന് മനുഷ്യർ അനുഭവിക്കുന്നുണ്ട്, ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്, അടിമ പണി അനുഭവിക്കുന്നുണ്ട്, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളൊക്കെ അവിടെ അടിമ പണി എടുക്കുന്നുണ്ട്. നമുക്ക് കാണാം വളരെയധികം. അതുപോലെ സ്ത്രീകളെല്ലാം സെക്ഷുവലി വളരെയധികം അറ്റാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ ഇൻഫേമസ് ആണ് കോംഗോ. അങ്ങനെ കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായിട്ട് കോംഗോയെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊള്ളയടിക്കുന്ന ആരാണ്? ഇത്തരം റിബൽ ഗ്രൂപ്പുകളും അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരും ലോക്കലായ രാജ്യങ്ങളുടെ സപ്പോർട്ടോടുകൂടി, റുവാണ്ടയുടെ ഉഗാണ്ടയുടെ സപ്പോർട്ടോടുകൂടി. അങ്ങനത്തെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ കോംഗോയിലെ പ്രശ്നം അടുത്തെങ്ങും പരിഹരിക്കപ്പെടാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു കോൺഫ്ലിക്റ്റ് മിനറൽസ് അവിടുത്തെ കോൺഫ്ലിക്റ്റിന് ശരിക്കും സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തിടെ നമ്മുടെ M23 rebel group കോംഗോ ഗവൺമെൻറ്റിനെ വെല്ലുവിളിച്ച് കൂടുതൽ ഏരിയ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പല ലോകരാഷ്ട്രങ്ങളും അവർക്ക് അവരുടെ താല്പര്യങ്ങളനുസരിച്ച് ഓരോ സംഘടനകളെ സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ ഇന്ത്യക്ക് എന്താണ് ഇതിൽ ഇമ്പോർട്ടൻസ്? നമ്മുടെ ഇന്ത്യയുടെ ധാരാളം സൈനികർ ഐക്യരാഷ്ട്രസഭയുടെ മുനുസ്കയിലുണ്ട്. അപ്പോൾ നമ്മുടെ പട്ടാളക്കാർ ഇതിനു മുമ്പ് അവിടെ പല സംഘർഷങ്ങളിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഇന്ത്യൻ ഭടന്മാരെയും ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ കോംഗോ എന്ന് പറഞ്ഞൊരു രാജ്യത്തെ ഒരു കോൺഫ്ലിക്റ്റും ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന പല ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സും ആപ്പിൾ iPhone ഉം തമ്മിലുള്ള ബന്ധം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലാണ് യൂട്യൂബ് അൽഗോരിതം ഇത് കൂടുതൽ ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഞാൻ ഇനി ഡിസ്കസ് ചെയ്ത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ടോപ്പിക്സ് ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക.